കേരള മുഖ്യമന്ത്രി PR ഏജൻസികളുടെ സഹായം തേടുന്നു എന്നുള്ള വാർത്ത, അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം അതേക്കുറിച്ച് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ വാർത്ത വന്നതിന് ശേഷവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും വിശദീകരണവും ഉണ്ടായിട്ടില്ല. പകരം മരുമകനെ ഇറക്കിയിട്ടുള്ള ഡയലോഗുകളാണിപ്പോ കേരളത്തിലെ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. Pinarayi Vijayan തലയാണ്, തലച്ചോറാണ്, തലത്തൊട്ടപ്പനാണ് എന്നൊക്കെയുള്ള ഈ ഡയലോഗുകൾക്ക് പകരം മുഖ്യമന്ത്രി തന്നെ വസ്തുതകൾ വിശദീകരിക്കണം. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഹിന്ദു ദിനപത്രം തിരുത്തി എന്നാണ്. ഞാൻ ഹിന്ദു ദിനപത്രം എഴുതിയ വാർത്ത, അവരുടെ വാർത്ത ഞാനൊന്ന് എടുത്തു നോക്കി. എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിക്ക് നമ്മളൊക്കെ വായിക്കുന്നതിൽ നിന്ന് വ്യത്യാസമുള്ള ഒരു വാർത്താ വായന രീതിയാണ് അദ്ദേഹത്തിനുള്ളതാണ്. അദ്ദേഹം കണ്ടത് അവസാനത്തെ വരിയാണ്, "We apologise for this error" എന്ന് അദ്ദേഹം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വായന താഴെ നിന്ന് മുകളിലേക്കാണ്. നമ്മളെല്ലാവരും മുകളിൽ നിന്ന് താഴോട്ടാണ് വായിക്കുന്നത്. അദ്ദേഹം വായിക്കുന്നത് എനിക്ക് തോന്നുന്നു താഴെ നിന്ന് മുകളിലോട്ടേക്കാണെന്നാണ്. ഈ പ്രത്യേക ആക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രത്യേക തരം വായനയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഹിന്ദു ദിനപത്രം തിരുത്തി എന്നുള്ള പ്രസ്താവന നടത്തിയിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ഇപ്പൊ ശ്രമിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കണം. ഇനി അതല്ല, അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേറെ PR agency ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ PR ഏജൻസിക്ക് വേണ്ടിയിട്ടുള്ള പണം, എത്ര പണമാണ് ചെലവാക്കിയിരിക്കുന്നത് പൊതുഖജനാവിൽ നിന്ന്? കേരളത്തിലെ ഗവൺമെന്റ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള 1600 രൂപ സാമ്പത്തിക പ്രതിസന്ധി കാരണം അത് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എന്നാണ് കേരള ഗവൺമെന്റ് പറയുന്നത്. ആ ഗവൺമെന്റാണ് കോടികൾ ചെലവഴിച്ചുകൊണ്ട് സർക്കാരിന്റെ തന്നെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകുമ്പോഴും ഉദ്യോഗസ്ഥന്മാരുണ്ടാവുമ്പോഴും പ്രസ് സെക്രട്ടറിയായിട്ട് ശമ്പളം കൊടുത്ത് ആളുകളെ വെച്ചിരിക്കുമ്പോഴും അതിന് പുറമെ ഒരു സ്വകാര്യ PR ഏജൻസിയെ പൊതുഖജനാവിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നികുതിപ്പണം ഉപയോഗിച്ച് ഒരു PR ഏജൻസിയെ വെച്ചിരിക്കുന്നത്. എത്രയാണ് കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ള, ഇങ്ങനെ ചെലവഴിച്ചിട്ടുള്ള പണം എന്നുള്ളത് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇപ്പോ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതില് ഒരു കാര്യം തെറ്റാണെന്നാണ്. അതായത് കള്ളക്കടത്തും സ്വർണക്കടത്തുമൊന്നും ആന്റി നാഷണൽ ആക്ടിവിറ്റി അല്ല, രാജ്യദ്രോഹ പ്രവർത്തനമല്ല. അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നത് ഈ സ്വർണക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ, കള്ളക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ, ഹവാല ഇടപാടുകൾ, ഇതൊക്കെ രാജ്യദ്രോഹ പ്രവർത്തനമാണെന്നാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഓഫീസ് അത് തിരുത്തിയതാണോ? കാരണം ഓഫീസ് എന്ന് പറഞ്ഞാൽ സ്വർണക്കടത്തിന് ജയിലിലായിട്ടുള്ള ശിവശങ്കരന്റെ ശിഷ്യന്മാരാണ്. ആ ശിഷ്യന്മാര് തിരുത്തിയതാണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഈ കിങ്കരന്മാരെ കൊണ്ട് വിശദീകരണം ഇറക്കിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള PR പരിശ്രമങ്ങൾ അതേത് പശ്ചാത്തലത്തിലാണ് വന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം, ആ ഭൂരിപക്ഷ സമുദായം Pinarayi Vijayan ഉം CPM-ഉം നടത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകളോടും നയങ്ങളോടും വിയോജിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ ഇന്നലെ ആറ്റിങ്ങലിൽ വോട്ട് ചോർന്നത് CPM-ന്റെ വോട്ട് BJPക്ക് ചോർന്നു എന്നാണ് CPM-ന്റെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഭൂരിപക്ഷ സമുദായം മാർക്സിസ്റ്റ് പാർട്ടിയെ കൈയൊഴിയുന്നു. അപ്പൊ ആ ഭൂരിപക്ഷ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ന്യൂനപക്ഷ മലപ്പുറം ജില്ലയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് കരിപ്പൂരിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തുവിട്ടുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാൻ സാധിക്കുമോ എന്നുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണോ ഈ PR ഗിമ്മിക്കുകൾ എന്നെനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ PR ഗിമ്മിക്കുകൾ കൊണ്ടൊന്നും ഭൂരിപക്ഷ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരാൻ മാർക്സിസ്റ്റ് പാർട്ടി എത്ര ശ്രമിച്ചാലും സാധിക്കില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ, കഴിഞ്ഞ 8 വർഷക്കാലം മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സമീപനം ഈ സംസ്ഥാനത്തെ ഭൂരിപക്ഷ സമുദായത്തിനെതിരായിട്ടുള്ള സമീപനമാണ്. അത് ശബരിമല മുതൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നത് വരെയുള്ള നിരവധി നടപടികളിലൂടെ അത് വ്യക്തമാണ്. അതുകൊണ്ട് ഈ PR ഗിമ്മിക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും, പ്രത്യേകിച്ച് അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങൾക്ക്, അങ്ങനെയുള്ളവർക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ഒരു കാര്യം കൂടി ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ 8 വർഷക്കാലം PR ഏജൻസികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച പണത്തിന്റെ കണക്ക് കൂടി സർക്കാർ പുറത്തുവിടണം.
മുരളിയേട്ടാ, ഒറ്റ കാര്യം, അതായത് ഈ PV Anwar നടത്തിയ ചില വെളിപ്പെടുത്തലുകളുണ്ട്. ഇത് സംബന്ധിച്ച കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി കേന്ദ്ര ഏജൻസികൾക്ക് കൊടുക്കാൻ BJPയോ അങ്ങ് വ്യക്തിപരമായിട്ടോ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ അത് സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. PV Anwar പറഞ്ഞതിൽ നിരവധി കാര്യങ്ങളുണ്ട്. ഒന്ന്, PV Anwar പറഞ്ഞത് കേരളത്തിൽ ഫോൺ ചോർത്തൽ നടക്കുന്നുവെന്നാണ്. അദ്ദേഹം നേരിട്ട് ചോർത്തി എന്ന് പറയുന്നു, വിവിധ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോർത്തി എന്ന് പറയുന്നു. ഞാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തയച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയിലധികമായി. അങ്ങനെ ചോർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ആർക്കെങ്കിലും അധികാരം നൽകിയിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം സുപ്രീം കോടതിയുടെയും തെലങ്കാന ഹൈക്കോടതിയുടെയും വിധി അനുസരിച്ച് ഭരണഘടനയുടെ 22-ാം വകുപ്പിന്റെ ലംഘനമാണ് ഫോൺ ചോർത്തൽ, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. തെലങ്കാന ഹൈക്കോടതി പറഞ്ഞത് അങ്ങനെയുള്ള ഫോൺ ചോർത്തലുകൾ രാജ്യദ്രോഹ പ്രവർത്തനമാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള മറുപടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ആ മറുപടി കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ എന്ത് വേണം എന്നുള്ളത് ആലോചിക്കും.
ഈ CPI PV Anwar നടത്തുന്ന വെളിപ്പെടുത്തല് CPMന്റെ തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണോ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ അതിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി എന്നാണോ കരുതുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം?
അല്ല, എനിക്ക് PV Anwar പറയുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. PV Anwar പറയുന്നത് എത്ര വസ്തുതയുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ മുഖ്യമന്ത്രിയാണ് വിശദീകരിക്കേണ്ടത്. ആ പാർട്ടിക്കകത്ത് വലിയ വിഭാഗത്തിന്റെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. വസ്തുതയാണോ അല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത്. എനിക്കതിനെക്കുറിച്ച് അൻവറുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അൻവറിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാനും ഞാനില്ല.
ഇതിൽ ഈ മലപ്പുറം പരാമർശങ്ങളൊക്കെ ഈ നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളൊക്കെ വരുന്നത് അത് BJPയെ സഹായിക്കാനാണ്, അല്ലെങ്കിൽ BJPയുടെ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനുൾപ്പെടെ തൃപ്തിപ്പെടുത്താനുള്ള രീതിയിലൊക്കെ വിമർശനങ്ങൾ വരുന്നത്. അൻവർ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വിമർശിച്ചത് അങ്ങനെയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തില് ഒരു RSSുമായി ചർച്ച നടത്തുന്നു അല്ലെങ്കിൽ ഇതിനൊക്കെ അയക്കുന്നു എന്ന് പറയുന്ന ആരോപണങ്ങളെ തുടർച്ചയായിട്ടാണ് ഇതെല്ലാം വരുന്നത്. അതിനെങ്ങനെയാണ് BJP കാണുന്നത്?
അതിനെ കാണുന്നത് അത് കോൺഗ്രസ് നടത്തുന്ന ഒരു പ്രചരണമാണ്. കാരണം കോൺഗ്രസും CPM-ഉം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിന് ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. മറ്റൊരു സംസ്ഥാനത്തും കോൺഗ്രസിന് എതിർപ്പുള്ള പാർട്ടികൾ നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഒരു സംസ്ഥാനവും ഈ രാജ്യത്തില്ല. ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമേ CPM-ഉം കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നുള്ളതുള്ളൂ. അവര് ദേശീയ തലത്തിൽ അവർ തമ്മിലുള്ള ധാരണ, ആ ധാരണയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് കോൺഗ്രസ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും നിയമസഭയിലേക്ക് CPM അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ള ധാരണ രാഹുൽ ഗാന്ധിയും CPM-ന്റെ ഉന്നത നേതൃത്വവും തമ്മിലുണ്ടാക്കിയിട്ടുള്ളത്. ആ ധാരണയുടെ ഭാഗമായിട്ട് സതീശനും സുധാകരനും ഒക്കെ എത്ര വെള്ളം കോരിയാലും കേരളത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രവർത്തകർ തിരിച്ചറിയരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻകൂട്ടി നടത്തുന്ന ഒരു ആരോപണമാണ് ഞങ്ങൾ CPM-ഉമായിട്ട് ധാരണയിലല്ല, BJP ആണ് CPM-ഉമായിട്ട് ധാരണയിൽ. BJPക്ക് കേരളത്തിലോ കേന്ദ്രത്തിലോ ഒരു തരത്തിലുള്ള ധാരണയും CPM-ഉമായിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ CPM-ൽ നിന്ന് കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ചും PV അൻവറിനെ പോലെയുള്ള ആളുകളൊക്കെ പരസ്യ പ്രചരണവുമായി രംഗത്ത് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ BJP ഇത്തരക്കാരെല്ലാം സ്വാഗതം ചെയ്യുമോ പാർട്ടിയിലെ?
അല്ല, അതിനെക്കുറിച്ചൊന്നും അതൊക്കെ പാർട്ടി ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണ്. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ഞാനില്ലായിരുന്നു. അതിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചർച്ച നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് സംസ്ഥാന അധ്യക്ഷനെയും ബാക്കിയുള്ള ആൾക്കാരെയും എനിക്ക് നേരിട്ട് കാണുമ്പോഴേ എനിക്കറിയാൻ പറ്റൂ.
ഈ PRD ഇത്രയും ശക്തമായ ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ PR ഏജൻസിക്ക് പുറത്ത് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് ശരിയാണോ?
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഒന്നുകിൽ PRD പിരിച്ചുവിടണം. ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് ഉദ്യോഗസ്ഥന്മാരെ വെക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ PR ഏജൻസിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുള്ള പണത്തിന്റെ കണക്ക് പുറത്തുവിടണം. എത്ര രൂപയാണ് PR ഏജൻസിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്? മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പകരം മരുമകനെ കൊണ്ടുള്ള ഡയലോഗുകൾ അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്.
ഈ വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഇപ്പോഴും കൃത്യമായ ധനസഹായം നൽകാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ അവഗണന?
അവഗണന എന്നല്ല അതിന്റെ അർത്ഥം. കേന്ദ്ര സർക്കാർ ഓരോ നയാ പൈസയും ചെലവാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനോട് കണക്ക് കൊടുക്കാൻ പറഞ്ഞിരുന്നു. കണക്ക് കൊടുത്തോ എനിക്കറിയില്ല. കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമാണോ? ഇതൊക്കെ അന്വേഷിക്കാനാണ് സംസ്ഥാന സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ റെസിഡന്റ് കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിലുള്ളത്. അദ്ദേഹത്തിന്റെ ജോലിയാണിത്. അവിടെ ഒരു PRDയിലൊരു ഉദ്യോഗസ്ഥൻ കൂടിയുണ്ട് ഡൽഹിയിൽ. അവർക്ക് ഈ കാര്യങ്ങൾ പത്രക്കുറിപ്പായിട്ടെങ്കിലും ഇറക്കാം. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കണക്ക് കൊടുത്തിട്ടുള്ളത്, അതിലേതൊക്കെ കാര്യങ്ങളിലാണ് കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കേന്ദ്രം അത് പറയും, ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഞങ്ങളുടെ മാനദണ്ഡവുമായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇത് നിവേദനം കൊടുക്കുന്നു, തള്ളിക്കളയുന്നു, അങ്ങനെയുള്ളതല്ല. അതൊരു പ്രോസസ്സിലൂടെയാണ് തീരുമാനം എടുക്കുന്നത്. ആ പ്രോസസ്സ് എവിടെ എത്തി എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവർക്കറിയാമെങ്കിൽ അത് അവര് വിശദീകരിക്കും.
ഈ മലപ്പുറത്തിന് പ്രത്യേക ഒരു ഇമ്മ്യൂണിറ്റി സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതായിട്ട് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ
അല്ല, മലപ്പുറത്തിന് ഇമ്മ്യൂണിറ്റി അല്ല. ഈ കള്ളക്കടത്തും സ്വർണക്കടത്തും പോലെയുള്ള കാര്യങ്ങളിൽ ഇപ്പോ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം ഒരു ADGP നേരിട്ട് പങ്കാളിയാണ്. ക്രമസമാധാന പാലനത്തിന്റെ ചുമതല വഹിക്കുന്ന അജിത് കുമാറിന് കസ്റ്റഡി കൊലപാതകങ്ങൾ, അതോടൊപ്പം സ്വർണക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ, ഇതിൽ നേരിട്ട് പങ്കാളിത്തമുണ്ട്. ആ പങ്കാളിത്തത്തിന് കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന്റെ ബോസ്. ഇതെല്ലാം ചെയ്യുന്നത് ആ മുഖ്യമന്ത്രിയുടെ മരുമകന് വേണ്ടിയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകന്റെ ഒരു പൊതുവായിട്ടുള്ള സംരക്ഷണം ഇതിനൊക്കെയുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. അത് സ്വർണക്കടത്ത് കരിപ്പൂര് നടന്നാലും തിരുവനന്തപുരത്ത് നടന്നാലും അതിലൊക്കെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിനാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും മറുപടി പറയേണ്ടത്. അതിൽ ഏറ്റവും കൂടുതൽ കടത്ത് നടക്കുന്ന പ്രദേശം കരിപ്പൂരാണ് എന്നുള്ളത് വസ്തുതയാണ്. ആ കരിപ്പൂരാണ് എന്നുള്ള വസ്തുത, ആ വസ്തുതയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്, ആരുടെ സഹായത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി കരിപ്പൂരിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ തന്നെ സർക്കാരിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവിന് നേരിട്ട് പങ്കുണ്ട്, അദ്ദേഹത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ADGP നേരിട്ട് പങ്കുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നിട്ട് അതിൽ വിശദീകരിക്കുന്നതിന് പകരം അദ്ദേഹം ഈ ആരോപണം ആവർത്തിക്കുകയല്ല വേണ്ടത്. ആരോപണത്തിന്റെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം, ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കണം. അതോടൊപ്പം ഈ കാര്യങ്ങൾ അദ്ദേഹം അറിഞ്ഞിട്ട് അദ്ദേഹം എന്തെങ്കിലും തുടർ നടപടികൾ എടുത്തോ? അതാണ് ഗവർണർ ചോദിച്ചത്. രാജ്യദ്രോഹ കുറ്റം നടക്കുന്നു എന്നൊരു മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോടും പൊതുവേദിയിലും പറയല്ല വേണ്ടത്. അത് തടയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്.
ഇത്രയും വലിയ രാജ്യദ്രോഹ കുറ്റം നടക്കുമ്പോൾ ഈ ഈ കേന്ദ്ര ഏജൻസികളെ കസ്റ്റംസ് ഉൾപ്പെടെയുള്ളവർ പിടികൂടാത്ത സ്വർണമാണ് പുറത്ത് പോലീസ് പിടികൂടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കള്ളക്കടത്ത് പിടിക്കപ്പെടാൻ അല്ലെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അതിൽ ഇടപെടുന്നില്ല എന്നുള്ള കാര്യം കൂടി പരിശോധിക്കപ്പെടണ്ടേ?
തീർച്ചയായിട്ടും അതും അന്വേഷിക്കേണ്ടതാണ്.
ഈ ഹിന്ദു ക്ഷേത്രങ്ങളുടെ കൺട്രോള് ഈ ദേവസ്വം ബോർഡുകളുടെ കയ്യിൽ നിന്ന് അത് ആ.
മാധ്യമ പ്രവർത്തകരുടെ
ഈ 30-ന് ഇത് വരുന്നു, ഇന്റർവ്യൂ വരുന്നു. 30-ന് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ വന്നു. ഒരു ദിവസത്തിന് ശേഷം പിറ്റേ ദിവസം ഒരു പ്രതികരണവുമില്ല. അത് ദുരൂഹമാണ്. എന്തുകൊണ്ടാണ് അത്രയും ദുരൂഹത?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതായത് മുഖ്യമന്ത്രി ഇപ്പൊ ഹിന്ദു പത്രം തിരുത്തി എന്ന് പറയുന്നത് അദ്ദേഹം നമ്മളൊക്കെ വായിക്കുന്നത് പോലെ മുകളിൽ നിന്ന് താഴോട്ടല്ല വായിക്കുന്നത്, താഴെ നിന്ന് മുകളിലോട്ടാണ് വായിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം വി അപ്പോളജൈസ് എന്നുള്ള ഒറ്റ സെന്റൻസേ അദ്ദേഹം വായിച്ചിട്ടുള്ളൂ. അതാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്.